RSS എന്ന ഭീകര സംഘടനയുടെ ഇരട്ടത്താപ്പും കപടതയും തുറന്നു കാണിക്കുന്ന രണ്ട് വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആദ്യത്തെ വാർത്ത RSS മേധാവിയായിട്ടുള്ള RSSന്റെ സർസംഘചാലക് മോഹൻ ഭാഗവതിന്റെ ഒരു പ്രസ്താവനയായിരുന്നു. RSS മേധാവിയുടെ പ്രസ്താവന തന്നെയാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന നിലയിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു RSS യോഗത്തിനിടെ മോഹൻ ഭാഗവത് നടത്തിയത്. മോഹൻ ഭാഗവതിന്റെ തന്നെ വാക്കുകൾ ഉദ്ധരിക്കുകയാണെങ്കിൽ, രാമക്ഷേത്രം ഒരു വികാരമായിരുന്നുവെന്നും എന്നാൽ സമാനമായ തർക്കങ്ങൾ രാജ്യത്തെല്ലായിടത്തും ഉണ്ടാകേണ്ടതില്ല എന്നും പൂർവകാല തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഇന്ത്യ ലോകത്തിന് തന്നെ മാതൃകയാവണമെന്നുമായിരുന്നു സർസംഘചാലക് മോഹൻ ഭാഗവത് ഒരു RSS യോഗത്തിൽ പ്രസംഗിച്ചത്. പെട്ടെന്ന് കേൾക്കുന്ന ഒരാൾക്കും RSSന്റെ മേധാവി എന്തുമാത്രം സമാധാനം രാജ്യത്തുണ്ടാകണമെന്ന് കാംക്ഷിക്കുന്നു എന്ന് തോന്നുന്ന നിലയിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു RSS മേധാവി നടത്തിയത്. എന്നാൽ അതേ ദിവസം മറ്റൊരു വാർത്ത, BJP ഭരിക്കുന്ന RSS ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന RSSന്റെ തോഴനായ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രി കസേരയിൽ അമർന്നിരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വന്നിരുന്നു. അത് മറ്റൊന്നുമല്ല, സംഭലിന് പിന്നാലെ മറ്റൊരു മുസ്ലിം പള്ളിയിൽ കൂടി ഉത്തർപ്രദേശ് സർക്കാർ സർവേ നടപടികൾ നടത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ കുഷിനഗർ ജില്ലയിലെ മദനി മസ്ജിദിലാണ് സർക്കാർ ഭൂമി കയ്യേറി എന്നാരോപിച്ച് റവന്യൂ അധികൃതരും ജില്ലാ ഭരണകൂടാധികൃതരും ഒരു വമ്പൻ പോലീസ് സന്നാഹത്തോടെ എത്തി കഴിഞ്ഞ ദിവസം സർവേ നടത്തുന്നത്. എന്നാൽ സർവേയിൽ കണ്ടെത്തിയ കാര്യങ്ങളോ മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ പരസ്യമാക്കാൻ ഈ അധികൃതർ തയ്യാറായിട്ടില്ല. അതായത് RSSും സംഘപരിവാറും യോഗി ആദിത്യനാഥുമൊക്കെ ഉത്തർപ്രദേശിൽ സംഭലിനു പിന്നാലെ കൂടുതൽ ബാബറി മസ്ജിദുകൾ സൃഷ്ടിക്കുന്ന തിരക്കിലാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ വാർത്ത. ഇതിൽ യോഗി ആദിത്യനാഥിന് ഉൾപ്പെടെ പങ്കുണ്ട് എന്നത് വ്യക്തമാക്കുന്നത് ഈ പള്ളിയിൽ സർവേ നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടുത്തെ ഒരു പ്രാദേശിക ഹിന്ദുത്വ നേതാവായ രാം ബച്ചൻ സിംഗ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പരാതി പരിഹാര പോർട്ടലിൽ ഈ മദനി മസ്ജിദ് സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചതാണ് എന്നൊരു പരാതി സമർപ്പിക്കുന്നത്. ഈ പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് ജില്ലാ ഭരണകൂട അധികൃതരും റവന്യൂ അധികൃതരും ഈ മദനി മസ്ജിദിലേക്ക് വമ്പൻ പോലീസ് സന്നാഹവുമായി ഇരച്ചെത്തി ഒരു സർവേ നടത്തിയത്. രാജ്യത്തെ ആരാധനാലയങ്ങളുടെ സുരക്ഷിതത്വം, പ്രത്യേകിച്ച് ന്യൂനപക്ഷ ആരാധനാലയങ്ങളുടെ സുരക്ഷിതത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതേ ദിവസം പള്ളിയിൽ സർവേ നടന്ന അതേ ദിവസമായിരുന്നു RSS മേധാവിയുടെ ഈ സമാധാന പ്രസംഗം എന്നുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് RSS എന്ന സംഘടനയുടെ കപടതയും ഇരട്ടത്താപ്പും വളരെ പകൽ പോലെ വ്യക്തമാകുന്നത്. RSSും സംഘപരിവാറും രാജ്യത്ത് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കും എന്നതിൻ്റെ തെളിവുകൾ ബാബറി മസ്ജിദ് പൊളിക്കപ്പെട്ട ഡിസംബർ 6 1992 തന്നെ വ്യക്തമായിരുന്നു. അന്ന് ബാബറി മസ്ജിദ് തകർത്ത് വീഴുമ്പോൾ RSS പ്രവർത്തകരും സംഘപരിവാർ പ്രവർത്തകരും ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്, കാശി മധുര ബാക്കി ഹെ. അതായത് കാശിയിലെ ഗ്യാൻവാപി മസ്ജിദും മധുരയിലെ ഷാഹി ഈദ്ഗാ മസ്ജിദും ഞങ്ങൾക്ക് ഇതുപോലെ തകർക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവകാശം വേണം. അതിൻ്റെ ഭാഗമായി രാമക്ഷേത്ര നിർമ്മാണത്തിനൊക്കെ ശേഷം ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താനുള്ള അവകാശം വരെ ഒരു പ്രാദേശിക കോടതി ഹിന്ദു ഹർജിക്കാർക്ക് നൽകുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിന് പിന്നാലെയാണ് സംഭലിലേക്ക് ഉത്തർപ്രദേശിലെ സംഘപരിവാറിൻ്റെ കണ്ണുകൾ എത്തുന്നത്. ഒരു മുഗൾ കാലഘട്ട പള്ളിയായ സംഭലിൽ പണ്ട് ഹരിഹർ ക്ഷേത്രം തകർത്താണ് അത് പണിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് 8ഓളം ഹർജികൾ ഇക്കഴിഞ്ഞ നവംബർ 19-ന് ഒരു പ്രാദേശിക സംഭലിലെ സിവിൽ കോടതിയിൽ ലഭിക്കുന്നു. ആ ഹർജികൾ ലഭിച്ച മണിക്കൂറുകൾക്കകം മസ്ജിദ് കമ്മിറ്റിയോട് ഒരു അഭിപ്രായം പോലും ചോദിക്കാതെ 1991 ആരാധനാലയ നിയമം മറികടന്നുകൊണ്ട് പ്രാദേശിക കോടതി അവിടെ സർവേക്ക് അനുമതി നൽകുന്നു. അതിനു പിന്നാലെ മണിക്കൂറുകൾക്കകം, വിധി പുറത്തു വന്ന മണിക്കൂറുകൾക്കകം പ്രാഥമിക സർവേ ആ നിയമിച്ച അഡ്വക്കേറ്റ് കമ്മീഷണറും സർക്കാർ അധികൃതരും നടത്തിക്കഴിഞ്ഞിരുന്നു. അതിനു പിന്നാലെ നവംബർ 24-ന് ഞായറാഴ്ച രണ്ടാം ഘട്ട സർവേക്ക് ഈ സംഘം ഹിന്ദുത്വവാദികളുമായി അവിടെ എത്തിച്ചേരുമ്പോഴാണ് പ്രദേശവാസികൾ സംഘടിക്കുകയും അവിടെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിനീങ്ങുകയും ചെയ്തത്. ആ സംഘർഷത്തിൽ 5 മുസ്ലിം യുവാക്കൾക്കാണ് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. രാജ്യത്തെ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ സ്വൈര ജീവിതവും അവരുടെ ആരാധനാലയങ്ങളും കടന്നാക്രമിക്കുന്ന ശൈലി ഭരണകൂടത്തെ ഉപയോഗിച്ച് തന്നെ നടപ്പാക്കുന്ന RSS തന്നെയാണ് അവരുടെ മേധാവിയെ കൊണ്ട് ഇത്തരം സമാധാന പ്രസംഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടത്തിക്കുന്നത് എന്നതിലൂടെ വ്യക്തമാകുന്നത് RSS എന്ന ഭീകര സംഘടനയുടെ കപടത തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും RSSന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്ന രണ്ട് വാർത്തകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്.